Erattupetta Kanjirappally റോഡിൽ ഹൈവേയിൽ നിന്നും വെറും നൂറ് മീറ്റർ നൂറ് മീറ്റർ ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത് ഉടമസ്ഥനോട്. അത്രയും തൊട്ടടുത്തായിട്ട് ഒരു അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ഒരു പത്ത് വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഏഴ് സെന്റ് സ്ഥലവും പത്ത് വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു നാല് ബെഡ്റൂം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന രണ്ട് നില വീടും കൂടി വിൽപ്പനയ്ക്ക്. അതിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുക. ഈ വീടിന്റെ വീഡിയോയിലേക്ക് പോകാം. മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, നെഗോഷ്യബിൾ ആണ്. കിണർ വെള്ളമുണ്ട്, ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമാണ്. അങ്ങനെയുള്ള നല്ലൊരു പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി വീട്, ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ താഴെ ദൂരം മാത്രം. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇത് നമ്മൾ നിൽക്കുന്ന ഈരാറ്റുപേട്ട Kanjirappally റോഡിൽ പിണ്ണാക്കനാടിന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. ഒരു ഏകദേശം ഒരു പത്ത് വർഷത്തോളം പഴക്കമുള്ള ഒരു വീട്, ഏഴ് സെൻറ്റ് സ്ഥലമുള്ളൊരു വീട്, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വീട്, കിണർ വെള്ള സൗകര്യത്തോടു കൂടിയുള്ള വീട്. അതിലെ കാർ പോർച്ചാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഫ്രണ്ട് മുറ്റമാണ് ഈ കാണുന്നത്. സിറ്റ് ഔട്ട് നല്ല ഫ്രണ്ട് മുറ്റമൊക്കെ നല്ലപോലെ ഇൻ്റർലോക്കൊക്കെ പാകി പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുക മാത്രം നെഗോഷ്യബിളുമായിട്ടുള്ള നല്ല അടിപൊളി കിടുക്കാച്ചി വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണ് ഇവിടെയൊക്കെ. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളമുള്ള വീടാണിത്. ഇത് ഹോള് ഡൈനിങ് ആയിട്ട് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഇതിനിടയിലൂടെ ഒരു കർട്ടനും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു കവറിങ് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ ഒരു കർട്ടനും കൂടി ഇടാം. ഇവിടെ രണ്ട് ബെഡ്റൂം താഴെയും ആണ്. സ്റ്റെയർ കേസാണ്, മുകളിലോട്ട് കയറി പോകാനുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ. ഇതാണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ടോയ്ലറ്റാണ് കാണുന്നത്. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ഡീപ്പായിട്ടുള്ള വീഡിയോകൾ എടുക്കുന്നില്ല. കാരണം താമസിക്കുന്ന വീട് ആയതുകൊണ്ട് അവരുടെ ഒരു പ്രൈവസി എന്നുള്ള രീതിയിൽ നമ്മൾ നേരെ വീണ്ടും ഹാളിലേക്ക് ഇറങ്ങി. ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ഏഴ് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് കിച്ചൺ. മനോഹരമായ കബോർഡ് വർക്കുകളുള്ള നല്ലൊരു കിച്ചണാണ് ഇവിടെ കാണുന്നത്.
കംപ്ലീറ്റ് ആറ്റുമണലിലൊക്കെ പണിതൊരു വീടാണ്. ആറ്റുമണലിൽ പണിത വീടൊക്കെ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആറ്റുമണലിൽ പണിതൊരു വീടാണ്. ഇത് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവിടെയാണ് കിണർ കാണുന്നത്. കിണർ കാണുന്നത് ഇതുണ്ട്. ഈ കാണുന്ന സ്ഥലവും കൂടി ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടതാണ്. ഇതുകൂടിയാണ് ഏഴ് സെൻറ്റ് സ്ഥലമായിട്ട് വരുന്നത്. കിണർ ഇഷ്ടംപോലെ വെള്ളമുള്ളൊരു മേഖലയാണ്. അപ്പോൾ ഹൈവേയിൽ നിന്നുള്ള ദൂരം, വിലക്കുറവിൽ വീട് അന്വേഷിക്കുന്നവർക്ക് ഹൈവേയിൽ നിന്ന് നൂറ് മീറ്റർ പോലും ദൂരമില്ലാത്ത രീതിയിൽ കിട്ടാവുന്ന നല്ലൊരു അടിപൊളി വീട് തന്നെയാണ് ഈ വീട്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മോഡിഫൈ ചെയ്ത് എടു ഉപയോഗിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് കയറി. താഴത്തെ നിലയിൽ ഒരു ഹോള്, ഒരു ഡൈനിങ് ഹോള്, അതുപോലെ തന്നെ കിച്ചണ്, ഒരു ബെഡ്റൂം, സ്റ്റെയർ കേസ്, അതാണ് ഈ താഴത്തെ നിലയിലുള്ളത്. മുകളിലത്തെ നിലയിലെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ നമ്മൾ കാണുവാൻ പോവുകയാണ്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഇത് ഇവിടെ ഒരു ബെഡ്റൂമാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. ലീഗലി എല്ലാം ഓക്കെയാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഇത് ഈ ഡോർ തുറന്നു കഴിഞ്ഞപ്പോൾ ഇത് ഓപ്പൺ ടെറസ് ഏരിയയാണ്. നമുക്ക് തുണിയൊക്കെ വാഷ് ചെയ്തൊക്കെ ഉണങ്ങാനിടാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ ടെറസ് ഏരിയയാണ്. അങ്ങനെ മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. നല്ലൊരു ക്വാളിറ്റി എല്ലാം ഉള്ള നല്ലൊരു വീട് തന്നെയാണ്. ഏകദേശം പത്ത് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. അയൽവാസികളൊക്കെ നല്ല മേഖലയായിട്ടുള്ള നല്ല വീടുകളൊക്കെ തന്നെ അടുത്തുള്ള നല്ല മേഖലയിൽ ഈ വീടും സ്ഥലവും മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുക മാത്രം. നെഗോഷ്യബിളായിട്ടുള്ള ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കാൻ മടിക്കണ്ട, മറക്കണ്ട. അപ്പോൾ ഏത് സമയത്തും വിളിക്കാവുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.